നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പാർട്ടി നേതൃത്വങ്ങളും അണികളുമൊക്കെ ഫലം കാത്തിരിക്കുകയാണല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന പോലെയാണ് തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവും. പാർട്ടികളെല്ലാം തന്നെ ശുഭാപ്തി വിശ്വാസവും വലിയ പ്രതീക്ഷയിലും ഒക്കെയാണ്. ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിലത് പറഞ്ഞു കഴിഞ്ഞു. അതായത് ജൂൺ നാലിന് ഫലപ്രഖ്യാപനം വരുമ്പോൾ കോൺഗ്രസിന് അൻപത് സീറ്റുകൾ പോലും നേടാൻ കഴിയില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിനെ ജനം അകറ്റി നിർത്തുമെന്നാണ് മോദി പറയുന്നത്. ഫലപ്രഖ്യാപനം വരുമ്പോൾ കോൺഗ്രസ് വെറും അൻപത് സീറ്റുകളിൽ ഒതുങ്ങിപ്പോകേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് ഇന്ത്യയെ ലോകം ആരാധനയോടെയാണ് നോക്കിക്കാണുന്നത്. അത് കോൺഗ്രസിന്റെ വിജയമായി കാണാനാകില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. രാജ്യത്തിന്റെ വികസനമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും പക്ഷേ കോൺഗ്രസ് അതിനെ തടയിട്ട് ജനങ്ങളെ അന്ധകാരത്തിലേക്ക് നയിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ എല്ലാ തരത്തിലും ഇന്ത്യയെ വളർത്തുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ട്. ഇന്ത്യയുടെ പുരോഗതി മറ്റാർക്കും ഭീഷണിയാകില്ലെന്നും മറിച്ച് ആഗോളതലത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ലഘൂകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയെ ലോക ഭൂപടത്തിലെ രത്നമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും മോദി പറയുന്നു. ഇന്ന് ഇന്ത്യയുടെ മുഖം വലിയ രീതിയിൽ മാറിയിട്ടുണ്ടെന്നും ലോകം ഇന്ത്യയിലേക്ക് ആകാംക്ഷയോടെയും അത്ഭുതത്തോടെയുമാണ് നോക്കുന്നതെന്നും മോദി പറയുന്നു. ഇന്ത്യയുമായി അടുക്കാൻ ലോകരാജ്യങ്ങൾ മത്സരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് ഊർജവും ആവേശവുമാണ് പകരുന്നതെന്നും മോദി പറഞ്ഞു വയ്ക്കുന്നു. ശൗചാലയങ്ങൾ നിർമ്മിച്ച് ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിയത് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്ന് ഇന്ത്യ സ്വന്തമായി സൗരോർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്താൻ ധാരാളം പ്രവൃത്തികൾ ജനങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് മോദി പറയുന്നത്. അതുകൊണ്ട് തന്നെ വിജയം തങ്ങൾക്കൊപ്പമാണെന്നാണ് മോദി പങ്കുവയ്ക്കുന്ന ശുഭാപ്തി വിശ്വാസം. എൻ ഡി എയുടെ മൂന്നാം ടേം നരേന്ദ്രമോദി തന്നെ നയിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. ജനങ്ങൾ മോദിക്കൊപ്പമാണ്. ബി ജെ പി നാനൂറ് സീറ്റുകൾ നേടുമെന്നാണ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയെ നയിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. ബി ജെ പിയുടെ വാദങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധിയും വിടാതെ തന്നെ പുറകെയുണ്ട്. അതായത് നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രി ആകില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തറപ്പിച്ച് പറയുന്നത്. യു പിയിൽ നടത്തിയ പ്രസംഗത്തിനിടയിലാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾ എഴുതി വെച്ചോളൂ, നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരത്തിൽ വരില്ല. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് രാഹുൽ ജനങ്ങളോട് പറഞ്ഞത്. ഉത്തർപ്രദേശിൽ ഇക്കുറി ബി ജെ പി കനത്ത തിരി. മോദി അദാനിയെയോ അംബാനിയെയോ കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. മോദി ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളും രാഹുൽ പരിഹാസ രൂപേണ അവതരിപ്പിക്കുകയുണ്ടായി. മോദി കോടീശ്വരന്മാരെ വളർത്തുകയാണ് എന്നാണ് രാഹുൽ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഫലം വരുമ്പോൾ മാത്രമാണ് ഈ വാദപ്രതിവാദങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടുക. ആര് വരുമോ ഇല്ലയോ? കോൺഗ്രസിന് ഒരു തിരിച്ചുവരവുണ്ടോ? കമന്റിൽ പറയൂ.